ഒരു ലക്ഷത്തിന് താഴെ ലാൻസർ ഉണ്ടോ, ആക്സെൻറ്റ് ഉണ്ടോ എന്ന് ഒരുപാട് പേര് ചോദിച്ചായിരുന്നു. അങ്ങനെയാണെങ്കിൽ രണ്ട് സെഡാൻ ടൈപ്പ് വാഹനങ്ങൾ ഒരു ലക്ഷത്തിന് താഴെ, ഒരു ലക്ഷത്തിന് താഴെ പറയുമ്പോൾ വെറും എൺപത്തയ്യായിരം രൂപക്ക് നല്ല ക്വാളിറ്റി ഉള്ള ഒരു ആക്സെൻറ്റും അതേപോലെ തന്നെ വെറും തൊണ്ണൂറ്റെട്ടായിരം രൂപക്ക് മിത്സുബിഷിൻ്റെ ലാൻസറും. പെട്രോൾ വണ്ടിയാണ് രണ്ടും. ആക്സെൻറ്റിൻ്റെ ഒക്കെ കൂടുതൽ ഡീറ്റെയിൽസ് പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി രണ്ട് മോഡൽ വണ്ടിയാണ്. ഇരുപത്തേഴ് വരെ ഫിറ്റ്നസ്സും കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. നല്ല ഫുൾ ബട്ടൺ ടയേഴ്സ് വരുന്നുണ്ട്. അതേപോലെ തന്നെ അലോയ് വരുന്നുണ്ട്. ഫുൾ ഓപ്ഷനാണ് വണ്ടി. ആൻറ്റിന കാര്യങ്ങളെല്ലാം വർക്കിംഗ് ഉള്ള നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. അതേപോലെ തന്നെ ഇൻറ്റീരിയർ ആണെന്നുണ്ടെങ്കിൽ എക്സ്റ്റീരിയർ ആണ് നല്ല ക്വാളിറ്റിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അലോയ് ഉണ്ട്, four door power window, A C, central lock, music system എല്ലാം വരുന്ന ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്. വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത് വെറും എൺപത്തി അയ്യായിരം രൂപ. മിത്സുബിഷി ലാൻസറിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതും അതേപോലെ തന്നെ ഫോർ ഡോർ പവറിൻ്റെ A C, central lock, music system എല്ലാം വരുന്ന പെട്രോൾ വാഹനമാണ്. മെയിനായിട്ട് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി മുപ്പത് വരെ ടാക്സും കാര്യങ്ങളൊക്കെ അടച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ് ഫിറ്റ്നസ് വരുന്നത്. അത്യാവശ്യം എവിടെയും കാണാത്ത നല്ല വെറൈറ്റി കളറാണ് വണ്ടിക്ക് വരുന്നത്. പിന്നെ ടയറും കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ ഫുള്ളും ഒരു എയ്റ്റി പെർസെൻറ്റേജ് എബോവ് ടയറുണ്ട്. ഇൻറ്റീരിയർ ആണെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വണ്ടിക്ക് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് വെറും തൊണ്ണൂറ്റെട്ടായിരം രൂപയാണ്. അപ്പോൾ ലാൻസറും ആക്സെൻറ്റൊക്കെ നോക്കി നടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള രണ്ട് വണ്ടികളാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒരു ബിസിനസ് പർപ്പസിന് ഒരു വാന് തിരഞ്ഞെടുക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മളടുത്ത് നല്ല മോഡൽ കൂടിയ ഒരു ഒമിനി സ്റ്റോക്ക് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടിയാണ്. ഫുൾ കവറേജ് ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ നാല് പുതിയ ടയർ ആഡ് ചെയ്തിട്ടുണ്ട്. വണ്ടിയിൽ ഫാൻസി നമ്പർ പറയുന്നത് double three double two K L അമ്പത്തിരണ്ട് രജിസ്ട്രേഷൻ, പട്ടാമ്പി രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് ആയതുകൊണ്ട് തന്നെ വേറെ അപാകതകളൊന്നുമില്ല. വണ്ടി അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. വണ്ടി പാച്ച് വർക്കോ തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല. പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ പക്കയാണ്. അതേപോലെ തന്നെ മെയിനായിട്ട് പറയുകയാണെങ്കിൽ കമ്പനി ആഡ് ആഡ് ഓൺ ചെയ്തിട്ടുള്ള petrol L P G kit ഉണ്ട്. എൽ പി ജി ഏകദേശം ഒരു പതിനെട്ട് ഇരുപത് കിലോമീറ്ററോളം മൈലേജ് ലഭിക്കും. അപ്പോൾ ഈ സിംഗിൾ ഓണർഷിപ്പ് ഒമിനി രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലിന് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് ഒരു ലക്ഷത്തി പത്തായിരം രൂപയാണ്. അപ്പോൾ വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.